തിരുവനന്തപുരം പേരൂർക്കടയിൽ വ്യാജ മാലമോഷണ കേസിൽ അറസ്റ്റിലായ ദളിത് യുവതി ബിന്ദുവിന് ജോലി നൽകുമെന്ന് MGM group. MGM group chairman Geevarghese യോഹന്നാനാണ് ഇക്കാര്യം അറിയിച്ചത്. MG Pratheesh വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഈ ബിന്ദുവിന്റെ പോരാട്ടം ഇതിനോടകം ശ്രദ്ധേയമായിട്ടുണ്ട്. അവരുടെ പോരാട്ടമാണ് ഈ കേസിൽ വസ്തുതകൾ പുറത്തു കൊണ്ടുവരുന്നതിൽ നിർണായകമാവുകയും ചെയ്തത്. എന്താണ് MGM group ഇപ്പോൾ അറിയിക്കുന്നത് ഇക്കാര്യത്തിൽ?
വിജയകുമാർ, ഈ വ്യാജ മാലമോഷണ കേസിൽ ഇരയായ ബിന്ദുവിന് കൂടുതൽ പല ഭാഗങ്ങളിൽ നിന്നും വലിയ പിന്തുണ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇക്കാര്യത്തിൽ ഈ ബിന്ദുവിന് MGM group ജോലി വാഗ്ദാനം ചെയ്താണ് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. പൊന്മുടി വാലി പബ്ലിക് സ്കൂളിൽ ജോലി നൽകുമെന്ന MGM group chairman doctor Geevarghese Yohannan അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഈ MGM group of institution manager R സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് ബിന്ദുവിന്റെ വീട്ടിലെത്തുകയും സഹായങ്ങൾ ബിന്ദുവിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. വൈകാതെ തന്നെ ഈ സ്കൂളിൽ ജോലി നൽകുന്നതിനുള്ള മറ്റ് ക്രമീകരണങ്ങൾ, നടപടികൾ ആരംഭിക്കുമെന്നും ഉടൻ ജോലി നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. വിജയകുമാർ.
യെസ്, ബിന്ദുവിന് ജോലി നൽകുമെന്ന് അറിയിച്ചിരിക്കുന്നത് MGM ഗ്രൂപ്പാണ്. MGM group chairman Geevarghese Yohannan ഇക്കാര്യം അറിയിച്ചു. ആ ഗ്രൂപ്പിന്റെ പ്രതിനിധികൾ ബിന്ദുവിനെ വീട്ടിലെത്തി കാര്യങ്ങൾ അറിയിക്കുകയും സഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.